Kausalya Supraja രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം.
നടന്നാ മതി മിസ്റ്റർ.
കൗസല്യാ സുപ്രജാ
എന്ന് അമ്പലത്തിൽ പോക്ക് മാത്രമേ ഉള്ളൂ, നടക്കണമെന്നില്ല.
പ്രവർത്തത്തെ.
ആ മക്കളെ വായോ, ഭൂതം ഭാവി നോക്കുന്നു. വായ മക്കളെ, കൈ നോക്കാം.
കൈ നോക്കിയല്ലേ, നോക്കാല്ലേ?
വായ മക്കളെ. ആ കണ്ടിട്ട് നല്ല ഐശ്വര്യമുള്ള മുഖം. ആ കൈ ഇങ്ങോട്ട് കാട്ടി മോനെ. ആ രാജയോഗമുള്ള കയ്യാണിത്. അഭിനയത്തിൽ വലിയ താല്പര്യമാണെന്ന് തോന്നുന്നു. മെഗാസ്റ്റാർ ആവാനുള്ള ഭാഗ്യമുണ്ട്. ഒരു മമ്മൂട്ടിയാവും ഭാവിയിൽ.
ചേച്ചിയെ കല്യാണമൊന്നും ശരിയാവണില്ല.
നോക്കട്ടെ മോനെ. ആ ഇതാണ് കല്യാണരേഖ. ഒരു 3 മാസത്തിന്റെ ഉള്ളിൽ ഹണി റോസിനെ പോലുള്ള കുട്ടീനെ കിട്ടാനുള്ള ഭാഗ്യം കാണുന്നു. എടാ മോനെ മോനെ, 3 മാസം കഴിഞ്ഞിട്ട് എക്സ്പ്രഷൻ ഇട്ടാ മതി.
അല്ല ചേച്ചിയെ, ഏത് പറഞ്ഞ കുട്ടീനെ കിട്ടാ?
അതൊക്കെ സമയമാകുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് താൻ എത്തിച്ചേരും. ദൈവം മോനെ അനുഗ്രഹിക്കും. നല്ല സ്വത്തും മുതലൊക്കെ ഉള്ളിടത്തുനിന്ന് ഒരു പെണ്ണിനെ കിട്ടും. സാമ്പത്തികപരമായിട്ട് ഇനി മോന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അപ്പൊ ഇനിയെല്ലാം ശരിയാവൂലേ?
എല്ലാം ശരിയാവും, ധൈര്യമായിട്ട് പോയിക്കോളൂ.
ആരെ നോക്കിക്കടാ, ഇങ്ങോട്ട് വാടാ. നിന്റെ ഒരു ബ- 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 ബ. ഓ, ബസ്സിന് പോവാൻ കാശില്ല. നിന്റെ ഉണ്ടാ? ഒന്നും ചെയ്യപ്പോ എങ്ങനെ ചോദിക്കാ?
ഞാനെന്ത് തേങ്ങ പറയണേ? ഇയാളെന്തൊക്കെ പൊട്ടം കളി കാണിക്കണ്ടല്ലോ, എന്താ കാര്യം?
ചേച്ചി ഒരു 50 രൂപ തരൂ.
ഇയാളെന്ത് തേങ്ങ പറയണേ?
ചേച്ചി നേരത്തെ പറഞ്ഞില്ലേ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവുന്ന്, അതാ അവൻ പറയണു.
അതിന്?
അതിന് ഒരു 50 രൂപ തരൂ.
പറ്റില്ല പറ്റില്ല, പൊക്കോണ അവിടുന്ന്. ഞാൻ കാലത്ത് തന്നെ പണിയെടുത്ത് പൈസ ചെയ്ത് ആശങ്ങള് ഓടുന്ന.
എന്താ അങ്ങോട്ട് തിരിഞ്ഞത്?
എടാ ഇടുവാ, ഇനി വെച്ചടി വെച്ചിട്ട് നടന്നു പോവാ.